മോനെ, പുളിയ പേരക്ക പറിക്കാം നമുക്ക്.
ആ.
ഏ?
ആ.
എവിടെയുള്ള പുളിയ പേരക്ക?
ആടെ.
ആടെയുള്ള പോയാലോ നമുക്ക്?
നല്ല മേലെയുള്ള ചുപ്പ ഒന്ന് പറിച്ചാ.
ആ, നമുക്ക് പഴുത്തത് നോക്കിയിട്ട് പറിക്കാട്ടാ. നിറച്ചും കായ്ച്ചിട്ടുണ്ട് ഗൈസ്, നല്ലപോലെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ സാധാ പേരക്കയില്ലേ, പേരക്കേന്റെ ചെറുത്, ചെറിയ പേരക്ക. പക്ഷെ ഇതിന് നല്ല പുളി ഉണ്ടാവും. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെയൊക്കെ പുളിയൻ പേരക്ക എന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് പറയുന്നത് അറിയില്ല. ഞങ്ങളെ നാട്ടിലിവിടെ പുളിയൻ പേരക്ക എന്ന് പറയുന്നത്. റിയമോനിക്ക് കൊടുത്തു നോക്കാം നമുക്ക്. എന്നാ റിയമോനെ,
ആ.
തിന്നോക്കിയാ രസമുണ്ടോന്ന്?
രസമുണ്ട്.
നോക്കട്ടെ, അതെങ്ങനെ അവർക്ക് കാണിച്ചു കൊടുക്ക, എല്ലാവർക്കും കാണിച്ചു കൊടുത്താ. പുളിയൻ പേരക്ക കാണിച്ചു കൊടുക്ക്.
തിന്നാ പാടില്ല.
ആ. പിന്നെ എങ്ങനെയാ തിന്നണ്ട?
പുഴു ഉണ്ടണ്ടാ.
പുഴു ഉണ്ടാവുക?
പുഴുവല്ല, കുരു, കുരു വലിയ.
വലിയ കുരുവല്ലേ? പേരക്കോലത്തെ കുരുവാ. നോക്കട്ടെ, നിന്റെ കയ്യിൽ അങ്ങനത്തെയാണ്. ഞങ്ങളെയൊന്നും അങ്ങനത്തെ ഇല്ല. രസമുണ്ടെന്ന് പക്ഷേ നോക്കിപ്പോട്.
നിങ്ങളെ വീട്ടിലുണ്ടാ ഇതുപോലത്തെ പുളിയൻ പേരക്ക? നമ്മളെ വീട്ടിൽ കുഞ്ഞി പേരക്കള്ള.
അവർക്ക് കാണിച്ചു കൊടുക്ക് പുളിയൻ പേരക്ക എങ്ങനത്തെയാന്ന്. സൂപ്പറാ. എന്നാ എല്ലാവരോടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേന്ന് പറ.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
മറക്കരുതേ പറ.
മറക്കരുതേ.